മുഹമ്മദ് റിയാസിന് മറുപടിയുമായി ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. പ്രസംഗിക്കാൻ വന്നതല്ല, പ്രവർത്തിക്കാൻ വന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖറെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കൊടുത്ത റോഡിൽ നിന്ന് സെൽഫിയെടുത്ത് പോസ്റ്റ് ചെയ്യുക മാത്രമാണ് മുഹമ്മദ് റിയാസ് ചെയ്യുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ബി ജെ പി ആലപ്പുഴ ജില്ലാ കൺവെൻഷനിൽ വ്യക്തമാക്കി.
നിതിൻ ഗഡ്കരി കൊടുത്ത നല്ല നീളമുള്ള റോഡില് റിയാസ് ഇറങ്ങി നിന്നിട്ട് സെൽഫി എടുത്ത് kerala ത്തിൽ അത് പോസ്റ്റ് ചെയ്തപ്പോ നാണമുണ്ടോ മിനിസ്റ്റർ നിങ്ങൾക്ക്? കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത കോടിക്കണക്കിന് വരുന്ന രൂപ അത് ചിലവഴിച്ചുകൊണ്ട് വലിയ റോഡ് ഉണ്ടാക്കിയിട്ട് ആ റോഡിന് ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് റിയാസ് വീണയോട് പറഞ്ഞു. പിന്നെ റിയാസിന് ഓർമ്മയുണ്ടോ ആരോടാണ്? മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിനോട് പറഞ്ഞു. പോരാഞ്ഞിട്ട് വിവേകിന്റെ അമ്മായി അച്ഛനെ വിളിച്ചു. നിങ്ങൾ ഈ അമ്മായിയപ്പന്മാരും മരുമക്കളും മാത്രം ചേർന്നുകൊണ്ട് kerala ത്തിന്റെ ഖജനാവ് കട്ടുമുടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഇനി അത് നടക്കില്ല.